നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് ജയിലിൽ കഴിയവേ കാവ്യ അമ്മയാകാൻ പോകുന്നതായി റിപ്പോർട്ടുകൾ വരുന്നു. സോഷ്യൽ മീഡിയയിലാണ് താരകുടുംബത്തിലേക്ക് പുതിയ അതിഥി എത്തുന്ന കാര്യം പ്രചരിച്ചത്. നടി 4 മാസം ഗർഭിണിയാണെന്നാണ് ഇവരുടെ കുടുംബ വൃത്തങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വിവരം എന്നാണ് റിപ്പോർട്ട്. അടുത്തിടെ കാവ്യയുടെ കുടുംബ ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ കാവ്യ ക്ഷേത്രത്തിനുള്ളിൽ കടന്നിരുന്നില്ല. ഇക്കാര്യം ചോദിച്ചപ്പോൾ ബന്ധുക്കൾ തന്നെയാണ് ഗർഭിണിയാണെന്ന കാര്യം സൂചിപ്പിച്ചത്. ജയിലിലായ ദിലീപിനെ കാണാൻ കാവ്യ എത്താത്തതും ഇതിനെ തുടർന്നാണെന്നും വാർത്തയിൽ പറയുന്നു. എന്നാൽ ഇത്തരത്തിലൊരു വാർത്ത നേരത്തെ പ്രചരിച്ചപ്പോൾ ദിലീപ് പ്രതികരിച്ചിരുന്നു. തന്റെ പേരിൽ വരുന്ന വാർത്തകൾ വ്യാജമാണെന്നും സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ അപവാദ പ്രചരണമാണ് നടക്കുന്നതെന്നും താരം പറഞ്ഞിരുന്നു. തന്റെ ഭാര്യ ഗർഭിണി എന്നത് താൻ അറിഞ്ഞതുപോലും സോഷ്യൽ മീഡിയയിൽ നിന്നാണെന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസം കാവ്യയെ ചോദ്യം ചെയ്തിരുന്നു. ഈ മൊഴിയുടെ വിശദാംശങ്ങൾ പഠിച്ചു വരുന്ന പോലീസ് വീണ്ടും കാവ്യയെ ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. അതിനിടയിലാണ് ഇത്തരമൊരു വിവരവും പുറത്തു വരുന്നത്. ഈ വിവരം പോലീസിന് അറിയാമെന്നുള്ളത് കൊണ്ട് വളരെ കരുതലോടെയാണ് ചോദ്യം ചെയ്യലടക്കം നടത്തുന്നത് എന്നാണ് വാർത്ത പ്രചരിക്കുന്നത്. എന്നാൽ ഈ വാർത്ത പാടെ നിഷേധിക്കുകയാണ് ദിലീപും കാവ്യയും. ഈ വാർത്തയറിഞ്ഞ് ദിലീപ് ജയിലിനുള്ളിൽ പൊട്ടിച്ചിരിച്ചു, ഒരു ഭ്രാന്തനെ പോലെ. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.